പട്ടാമ്പി ആമയൂർ കൂട്ടക്കൊലപാതക കേസിലെ പ്രതി rejukumar ഇന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കി. ഹൈക്കോടതി ശരിവച്ചിരുന്ന വധശിക്ഷയാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് നടപടി. ജീവിതാവസാനം വരെ പ്രതി തടവ് ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. 2008-ൽ ഭാര്യയെയും നാലു മക്കളെയും കൊലപ്പെടുത്തിയ കേസിലാണ് rejukumar ഇന് വധശിക്ഷ നൽകിയിരുന്നത്. ഭാര്യയും നാലു മക്കളെയും രണ്ടാഴ്ചക്കിടെയാണ് പ്രതി കൊലപ്പെടുത്തിയതും മകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്. കാമുകിക്കൊപ്പം ജീവിക്കുന്നതിനായി 2008 ജൂലൈ 8-നും 22-നും ഇടയിലാണ് കൊലപാതകങ്ങൾ നടത്തിയത്. കുറ്റകൃത്യം ക്രൂരവും അത്യപൂർവമെന്നും കീഴ്ക്കോടതി വിധിയിൽ തെറ്റില്ലെന്നുമായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്ന് വ്യക്തമാക്കിയത്. പാലക്കാട് ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനെതിരെയാണ് പ്രതി ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചതും കോടതി തള്ളിയതും. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ ഒന്നൊന്നായി കൊലപ്പെടുത്തുകയും കൊലയ്ക്ക് മുൻപ് മകളെ പീഡനത്തിന് ഇരയാക്കുകയും കൊലയ്ക്കു ശേഷം പശ്ചാത്താപത്തിന്റെ കണിക പോലുമില്ലാതെ കാമുകിയെ തേടി പോകുകയും ചെയ്ത കഠിനഹൃദയനായ പ്രതി ദയ അർഹിക്കുന്നില്ല എന്നായിരുന്നു കീഴ്ക്കോടതി വിധി ശരിവച്ച് ഹൈക്കോടതി അന്ന് പറഞ്ഞത്.